തറവാടുകൾ എപ്പോഴും നമ്മുടെ ഓർമ്മകളുടെ ഓരോരോ ഇടങ്ങളാണ് അല്ലേ? തറവാട് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഓർമ്മകളാണ്. പഴയ ഒരു പാട്ടുണ്ട്, ഒരു വല്യുപ്പ പേരക്കുട്ടിയെക്കുറിച്ച് പാടുന്ന പാട്ടാണ്. അവൻ പണ്ട് ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പോൾ വലിയ ആളായി. വലിയ ആളായതിന് ശേഷം വല്യപ്പ അവൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുന്ന പാട്ടാണ്. ആ പാട്ടിലൊരു വരി ഇങ്ങനെയാണ്: കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, മറന്നില്ല അങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. കിലുങ്ങുന്നിതറകൾ തോറും, തറവാട്ടിലെ ഓരോരോ റൂമുകൾക്കും അവിടെയൊക്കെ നിൻ്റെ ആ കുട്ടിക്കാലത്തെ ശബ്ദങ്ങൾ ഇപ്പോഴും ഉണ്ട്. കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ. നീ കുട്ടിയായിരുന്ന കാലത്തെ നിൻ്റെ ശബ്ദം, സംസാരം പഠിച്ചു തുടങ്ങിയ നിൻ്റെ വാക്കുകൾ, അതിപ്പോഴും തറവാടിൻ്റെ ഓരോ മുറികളിലും മുഴങ്ങുന്നുണ്ട്. പിന്നെയോ, മറന്നില്ല അങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. തറവാടിൻ്റെ മുറ്റം ഒരിക്കലും മറക്കൂല. തറവാടിൻ്റെ മുറ്റം ഒരിക്കലും മറക്കൂല. എന്ത്? മറന്നില്ല അങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. നടക്കാൻ തുടങ്ങിയ കാലത്ത് നീ വെച്ച ഓരോ കാൽപ്പാടുകളും നമ്മുടെ തറവാടിൻ്റെ മുറ്റത്തിപ്പോഴും അങ്ങനെ മായാതെ കിടക്കുന്നുണ്ട്. തറവാടുകൾ എന്ന് പറഞ്ഞാൽ ഓർമ്മകളാണ്. നമ്മൾ പണ്ട് നമ്മുടെ ഹൈന്ദവ തറവാടുകളുണ്ടല്ലോ, ഹൈന്ദവ സുഹൃത്തുക്കളുടെ അവരുടെ പഴയ തറവാടുകൾക്ക് പറയുന്ന ഒരു പേരുണ്ട്. വീട് എന്നല്ല പറയുക, പൊര എന്നല്ല പറയുക, അതൊന്നുമല്ല പറയുക. പിന്നെന്താ പറയുക? മന എന്നാ പറയുക. കേട്ടിട്ടില്ലേ മന? ഏ മന മന എന്ന് പറഞ്ഞാൽ ആ വാക്കിനൊരു അർത്ഥമുണ്ട്. അത് കേട്ടിട്ടുണ്ടോ? ഏ മന മന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഗംഭീരമായ അർത്ഥമുള്ള ഒരു വാക്കാണത്. അത് പറയുന്നത് ഒരു വീടിനാണെന്ന് ആലോചിക്കണം. അവരുടെ പഴയ തറവാടുകൾക്ക് പറയുന്ന പേരാണ് മന. മന എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളാണ്. ഒന്ന് മാ ആണ്, ഒന്ന് ന ആണ്. മാ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഞാൻ.
മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാലോ, ന എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് സംസ്കൃത വാക്കാ. മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞാൽ എന്തായി? ഞാനില്ല. വീടിന് വിളിക്കുന്ന പേരാണത്. അവരുടെ വീടിന് പറയുന്ന പേരെന്താണ്? ഞാനില്ലാത്ത സ്ഥലമാണ്. ഞാനില്ലാത്ത സ്ഥലമാണ് എൻ്റെ വീട്. അവിടെ നമ്മളേ ഉള്ളൂ. എനിക്ക് മാത്രമായൊരു സ്വപ്നം, കിനാവുകളില്ല. ഒരു ടീമിന് വേണ്ടിയിട്ടുള്ള കിനാവുകളാണ്. ആ വീട്ടിലുള്ള മൂന്നോ നാലോ അഞ്ചോ പത്തോ ആളുകൾ അടങ്ങിയ ഒരു ടീമില്ലേ, ആ ടീമേ ഉള്ളൂ. അല്ലാതെ ഞാനില്ല, ഞങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളേ ഉള്ളൂ. എന്തൊരു മനോഹരമായ ഒരു ഫിലോസഫിയാണ് അതിനകത്തുള്ളത്. ആലോചിച്ച് നോക്കൂ. ഒരു ചെങ്ങല പോലെയാണ്. ചെങ്ങല ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെങ്ങല വളരെ ശക്തമായ ഒരു ചെങ്ങലയായിരിക്കും അല്ലേ? വളരെ ശക്തിയുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു സംഭവമായിരിക്കും ചെങ്ങല. ഒരു കണ്ണി മറ്റൊരു കണ്ണിയോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന അതിശക്തമായൊരായുധം പോലത്തെ സംഭവമാണ് ചെങ്ങല, അല്ലേ? പക്ഷെ ആ ചെങ്ങലയിലെ ഒരു കണ്ണി കേട് വന്നാലോ, എല്ലാ കണ്ണിയൊന്നും കേടുവരണ്ട, ഒരു കണ്ണി കേട് വന്നാൽ അത് പിന്നെ ചെങ്ങലയല്ലാതായി മാറി, ഇരുമ്പിൻ്റെ എന്തോ ഒരു സാധനമായി മാറി. എന്തിനു വേണ്ടിയാണോ ചെങ്ങല ഉണ്ടാക്കിയത് ആ സംഗതി നടക്കാതെ വരും. എല്ലാ കണ്ണികളും കേട് വന്നിട്ടുണ്ടോ? എല്ലാ കണ്ണികളും കേട് വന്നിട്ടില്ല, ഒരു കണ്ണിയേ കേട് വന്നിട്ടുള്ളൂ. This is the team. Football കളിക്കുമ്പോൾ ഏഴാളുകളായിരിക്കും ഒരു ടീമിലുണ്ടാവുക, സെവൻസ് ആണെങ്കിൽ അല്ലേ? ഒരാൾക്ക് പന്ത് കിട്ടും, അയാൾ നേരെ പോയിട്ട് ഗോളടിക്കുകയല്ലല്ലോ ചെയ്യുക, അയാൾ വേറൊരാൾക്ക് പന്ത് കൊടുക്കും, അയാൾ മൂന്നാമതൊരാൾക്ക് കൊടുക്കും, അയാൾ നാലാമതൊരാൾക്ക് കൊടുക്കും. നാലാമതൊരാൾക്കും ഗോളടിക്കാൻ സെറ്റല്ല എന്ന് കണ്ടാൽ പന്ത് അഞ്ചാമത്തെ ആളുടെ കയ്യിലെത്തും. ചിലപ്പോൾ ഗോളടിച്ചത് ആരായിരിക്കും? ആറാമത്തെ ആളായിരിക്കും, അല്ലേ? ജയിച്ചതാരാ? ആറാമത്തെ ആളാണ് ഗോളടിച്ചത്, പക്ഷെ ജയിച്ചതാരാണ്? ആറാമത്തെ ആൾ മാത്രമല്ല, ഒരു ടീമാണ് ജയിച്ചത്. ഇതാണ് ടീം. ഒരു കുടുംബത്തിലെ ഒരാളുടെ ഒരാളുടെ ജീവിതം ഭംഗിയുള്ളതാക്കുമ്പോൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധയോടെ ജീവിക്കുമ്പോൾ, അതെനിക്ക് മാത്രമായിട്ടുള്ളൊരു ശ്രദ്ധയല്ല, ഒരു ടീമിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധയാണ്. കാരണം എൻ്റെ ശ്രദ്ധയിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായാൽ അത് എന്നെ മാത്രമല്ല ബാധിക്കുക, ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകളെ ബാധിക്കുന്നൊരു കാര്യമായിട്ടത് മാറും. അതാണ് ടീം.
ദുൽഖർ സൽമാൻ ആരാണെന്ന് നിങ്ങളോട് ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പ ആരാണ് എന്നും ഇവിടെ ആരോടും പറയേണ്ട കാര്യം ഉണ്ടാവില്ല. അദ്ദേഹം പത്ത് നാൽപ്പതിലേറെ വർഷങ്ങളായി ആ വാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അത്രയേറെ അപകടം പിടിച്ചൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഴുക്കുന്ന വയൽവരമ്പ് പോലെ അപകടം നിറഞ്ഞ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ ആണല്ലോ. ആ വാപ്പയെക്കുറിച്ച് ആ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാപ്പയെക്കുറിച്ച് ആ മകൻ പറഞ്ഞ ഒരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? എനിക്ക് ഏതെങ്കിലും ഒരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരവസ്ഥ എൻ്റെ വാപ്പ ഇത്രയും കാലമായി എനിക്കുണ്ടാക്കിയിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ വാപ്പയെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ അഭിമാനം. വേറൊരാളുടെ മുന്നിൽ, ചങ്ങാതിമാരുടെ മുന്നിൽ, അയൽക്കാരുടെ മുന്നിൽ, കുടുംബക്കാരുടെ മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടേ ഇല്ല. ഇദ്ദേഹത്തിൻ്റെ വാപ്പ വലിയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്, പത്മശ്രീ അടക്കം കിട്ടിയിട്ടുള്ള ആളാണ്, ഇന്ത്യ മുഴുവനും അംഗീകരിക്കുന്ന വലിയൊരു അഭിനേതാവാണ്, സാംസ്കാരിക പ്രവർത്തകനോ കലാകാരനോ ഒക്കെയാണ്. പക്ഷെ അതൊന്നും ഒരു മകൻ്റെ മനസ്സിലില്ല. അദ്ദേഹത്തിന് കിട്ടിയ എത്ര വലിയ അവാർഡുകളും ഒരു മകൻ്റെ മനസ്സിൽ ചെറുതാണ്. മകൻ്റെ മനസ്സിലൊരൊറ്റ ചിത്രമേ ഉള്ളൂ. അതാരാണ്? വാപ്പ. ആ വാപ്പയെക്കുറിച്ച് പറഞ്ഞ വാക്കാണ് എനിക്ക് തലകുനിക്കേണ്ട ഒരവസ്ഥ എനിക്ക് എൻ്റെ വാപ്പ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ടീമിന് ആ മനുഷ്യൻ കൊടുക്കുന്ന വിലയെക്കുറിച്ചാണ് ആ പറയുന്നത്. നമുക്ക് എന്തൊക്കെ നമുക്കുണ്ട് എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ആരൊക്കെയുണ്ട് എന്നതാണ്, അല്ലേ? നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനമായ കാര്യം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.